ഹായ് ഫ്രണ്ട്സ്, mounaragam സീരിയലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സരയു വിഷമത്തോടെ മുറിയിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരോടും പറയാനുമില്ല, ആരോടാണ് പറയേണ്ടത് എന്നുള്ളൊരു വിഷമം വേറെയുണ്ട്. അപ്പോൾ ആ സമയത്ത് അമ്മേനെയും അച്ഛനെയും ഒക്കെ കാണുമ്പോൾ നല്ല ദേഷ്യം വരികയാണ്. അപ്പോൾ അവളവിടെ ഇരുന്ന് കരയുന്ന സമയത്താണ് ശാരി അങ്ങോട്ടേക്ക് പോകുന്നത്. മെല്ലെ പതിയെ പോയിട്ട് മെല്ലെ തലോടിക്കൊണ്ട് ചോദിക്കുകയാണ്, മോളെ എന്ന് വിളിക്കുകയാണ്. അപ്പം തന്നെ സരയു പെട്ടെന്ന് എണീറ്റ് ചോദിക്കുകയാണ്, കണ്ടോ മോളെ, കണ്ടോ എൻ്റെ മോളെ, കണ്ടോ അമ്മേ, എൻ്റെ കൺമണി മോളെ കിട്ടിയോ? പെട്ടെന്ന് അതുപോലെ തന്നെ ദേഷ്യം വരികയാണ്. എന്താ ഒന്നും പറയാത്തെ, എവിടെ എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞിനെ എന്താ കാണാത്തെ? അമ്മേ എൻ്റെ കുഞ്ഞെവിടെയെന്ന് പറ. ഷാരിയുടെ മറുപടിയൊന്നും കേൾക്കാത്ത സ്ഥിതിക്ക് ഷാരിയെ ഒന്ന് തള്ളി മാറ്റുകയാണ്. മാറങ്ങോട്ട് എന്ന് പറഞ്ഞ് ഷാരിയെ തട്ടി മാറ്റിയിട്ട് അവൾ പുറത്തിറങ്ങിയിട്ട് വിളിക്കുകയാണ്, മോളെ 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 കൺമണി മോളെ, എൻ്റെ കൺമണി മോളെ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ അയൽവക്കത്തെ വീട്ടിൽ നിന്നും കല്യാണി കല്ല് കല്ലുമോനെ കല്യാണിയുടെ അമ്മയെടുത്ത് ലാളിക്കുകയും കൊഞ്ചിക്കുകയും ഒക്കെ ചെയ്യാണ്. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് ഓടുകയാണ്. എൻ്റെ മോളെ മോളെ കൺ കൺമണി മോളെ എന്ന് വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് ഓടുകയാണ്. അയ്യോ എൻ്റെ കുഞ്ഞല്ലേ അത്, മോളെ മോളെ എന്ന് വിളിച്ച് കല്യാണിയുടെ അമ്മയുടെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത് മാറ്റുകയാണ്. വിട് വിട്, എൻ്റെ കുഞ്ഞാണിത്, എൻ്റെ കുഞ്ഞിനെ ഇതാ. ആര് പറഞ്ഞു നിൻ്റെ കുഞ്ഞല്ല ഇത്, ഇത് കല്ലുമോനാണ്, നിൻ്റെ കുഞ്ഞല്ല. ആര് പറഞ്ഞ് എൻ്റെ കുഞ്ഞാണിത് എന്ന് പറഞ്ഞ് അവൾ പിടിച്ച് പറിച്ച് വാങ്ങിക്കാൻ നോക്കുകയാണ്. അപ്പോഴേക്കും അവിടെ കല്യാണിയോ കിരണും എത്തി. ഏയ് കല്ലുമോനാ ഇത്, കല്ലുമോനെ കല്ലുമോനെ എന്ന് പറഞ്ഞ് കല്യാണി പെട്ടെന്ന് തന്നെ എടുത്ത് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴേക്കും മനോഹറും അവിടെ എത്തി ഷാ സരയുവിനെ പിടിച്ച് മാറ്റാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ കുഞ്ഞ് ഇവളുടെ കുഞ്ഞാണെന്ന് പറഞ്ഞ് ഇവൾ ബഹളം വെക്കുക. എൻ്റെ കുഞ്ഞായത് വിടാനാ പറഞ്ഞത്, എൻ്റെ കുഞ്ഞിനെ എനിക്കിപ്പം തരണം, കുറേ നേരമായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ തിരഞ്ഞു നടക്കുക. എന്നെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് എൻ്റെ കുഞ്ഞിനെ നിൻ്റെ കുഞ്ഞാക്കുകയാണോ? ഇവിടെ മോളിങ് വാ എന്ന് പറഞ്ഞ് പിടിച്ച് പറിച്ച് വാങ്ങിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ കല്യാണി പറയാണ്, ഏയ് സരയു, ഇത് നിൻ്റെ കുഞ്ഞല്ല, ഇത് കല്ലുമോനാണ്. ഏയ് മോളു എന്തായി കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് മനോഹർ. അപ്പോൾ കിരൺ പറയാണ്, എടാ പിടിച്ച് കൊണ്ടുപോകാൻ നോക്ക്. മനുവേട്ടാ നമ്മളെ മോളാ അത്, അവർ തരുന്നില്ല നമ്മളെ മോളെ. മോളു അത് നമ്മുടെ മോനൽ മോളു അല്ല, അത് ഇവരുടെ മോനാ കല്ലുമോന്. പിന്നെ നമ്മുടെ മോളു എവിടെ പോയി മനുവേട്ടാ? അപ്പോൾ കിരൺ പറയാണ്, അത് ഇവിടെ വന്നല്ല ചോദിക്കേണ്ടത്, എൻ്റെ വീട്ടിലുള്ളവരോടാ, ദേ ഈ നിൽക്കുന്ന ആളോട് എന്ന് പറഞ്ഞ് ബകാസുരനെ കാണിച്ചു കൊടുക്കുകയാണ്. മനുവേട്ടാ നമ്മുടെ കുഞ്ഞ്, മോളു ഇങ്ങ് വന്നേ വന്നേ വാ പറയാം. മനുവേട്ടാ നമ്മുടെ കുഞ്ഞ് എന്ന് പറഞ്ഞ് അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനു എങ്ങനെയൊക്കെയോ പിടിച്ചു കൊണ്ട് പോവുകയാണ് വീട്ടിലേക്ക്. അതും കഴിഞ്ഞ് ബകാസുരൻ പോകാനൊരുങ്ങുകയാണ്. അപ്പോൾ കിരൺ പറയാണ്, അങ്കിളേ ഒന്ന് നിന്നേ, എനിക്ക് അങ്കിളിനോട് മനസ്സ് തുറന്ന് ചിലത് ചോദിക്കാനുണ്ട്. കല്യാണി നിങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് അകത്ത് പോ.
പിന്നെ കിരൺ ബകാസുരനോട് ചോദിക്കുകയാണ്, എവിടെയുണ്ട് കൊച്ചുമോള്? അതെനിക്കെങ്ങനെ അറിയാനാ? അത് അങ്കിളിനും അറിയാം, അങ്കിളിൻ്റെ ഭാര്യയ്ക്കും അറിയാം, ചിലപ്പോൾ ആ പോയവനും അറിയായിരിക്കാം. അപ്പോൾ തൻ്റെ മോള് കിടന്ന് കരയുന്നത് കണ്ടോ? കുറച്ചുകൂടെ കഴിഞ്ഞാൽ അവൾക്ക് വട്ടാവും. അതിനു മുമ്പേ നിങ്ങൾക്ക് കൊച്ചുമോളെ തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്തൂടായിരുന്നോ? തൻ്റെ മുഖം കണ്ടാൽ അറിയാം താൻ ആ കുഞ്ഞിനെ ആർക്കോ കൈമാറിയിട്ടുണ്ട്. ഞാൻ ആ കുഞ്ഞിനെ ആർക്കും കൈമാറിയിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ ആ കുഞ്ഞിനെ കാണാതായി എന്ന് കരുതിയിട്ട് എനിക്കൊരു വിഷമവും ഇല്ല. എൻ്റെ മോളുടെ കുഞ്ഞ് മാത്രമല്ലത്, ആ പോയവൻ്റെയും കൂടിയാ. എന്ന് വെച്ചാൽ ലോകം കണ്ട ഏറ്റവും വലിയ ക്രിമിനലിൻ്റെ കുഞ്ഞാണ് എൻ്റെ മോളുടെ കുഞ്ഞ്. അച്ഛൻ ക്രിമിനലാണെന്ന് കരുതി ആ കുഞ്ഞ് എന്ത് പിഴച്ചു? അവൻ ക്രിമിനലായത് അവൻ്റെ ജീവിത സാഹചര്യം കൊണ്ടാണ്. എന്താ നിങ്ങളുടെ മോളും ക്രിമിനൽ മൈൻഡിലുള്ള ഒരു മോളല്ലേ? എന്തുകൊണ്ടാ അവളങ്ങനായത്? അത് നിങ്ങളും നിങ്ങളുടെ ഭാര്യയും അങ്ങനെ ആയിപ്പോയത് കൊണ്ടാണ്. അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. ഇപ്പോൾ ക്രിമിനലായ കൺമണിയുടെ അച്ഛനും പേരും ക്രിമിനലാണ്. ഇനി എന്നും അവൻ സ്വന്തം മോൾക്കൊപ്പം കാണില്ലല്ലോ. നിങ്ങളും നിങ്ങളുടെ ഭാര്യയും അതിനെ വഴിതെറ്റിക്കാതിരുന്നാൽ അത് നന്നായിട്ട് വളരും. അതുകൊണ്ട് മനോഹറിൻ്റെ കുഞ്ഞാണ് തൻ്റെ പേരക്കുട്ടി എന്ന് കരുതി അതിനെ കൊണ്ടുപോയി കളയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ കളഞ്ഞില്ലെന്ന് പറഞ്ഞില്ലേ? ഹാ, നിങ്ങൾ എത്ര പറഞ്ഞാലും നിങ്ങളെ മൊത്തത്തിൽ മനസ്സിലാക്കിയ എനിക്ക് ഒരിക്കലും അത് വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിനെ എത്തിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുമോളെ മാത്രമല്ല വലിയ മോളെയും നഷ്ടമാവും. അത് നിങ്ങൾ ഓർത്തു വെച്ചോ. അത്രയും പറഞ്ഞ് കിരൺ അകത്തേക്ക് കയറിപ്പോയി. പിന്നെ കല്യാണി കിരണിനോട് പറയാണ്, നമ്മുടെ സംശയം തന്നെയാണ് കിരൺ ഏട്ടാ ശരി, അയാളായിരിക്കും ആ കുഞ്ഞിനെ മാറ്റിയത്. അതിനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കുഞ്ഞിനെ തിരികെ കൊണ്ടുവരണം. കല്യാണി ചോദിക്കുക, നമ്മളോ? അതെ. ശരിക്കും പറഞ്ഞാൽ ആ കുഞ്ഞാണ് നമ്മുടെയൊക്കെ തുറുപ്പുചീട്ട്. കുഞ്ഞുങ്ങളെ വെച്ച് കളിക്കുന്നത് നമുക്കാർക്കും ഇഷ്ടമല്ലല്ലോ കല്യാണി. എങ്കിലും ഇവിടെ ഞാൻ കുഞ്ഞ് തുറുപ്പുചീട്ടാണെന്ന് പറയാൻ കാരണം അയ്യവിൻ്റെ അഹങ്കാരത്തിന് തിരി കിട്ടുന്ന തിരിച്ചടിയാണ് ആ കുഞ്ഞ്. മനോഹർ ആരാണെന്നറിയുമ്പോൾ അവർ അവൾ തളരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ സമയത്ത് ആ കുഞ്ഞ് അവളുടെ കയ്യിൽ വേണം. അവൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയെന്നോണം. കല്യാണി കിരണിനോട് പറയാണ്, ആ കുഞ്ഞിൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് സങ്കടം. അപ്പോൾ കിരൺ പറയാണ്, അവൾക്കതിനെ വേണ്ടെങ്കിൽ ഇങ്ങ് തന്നേക്കട്ടെ, ഇവിടെ വളർത്താലോ. പക്ഷേ അതിന് അനുവദിക്കില്ല താരാൻറ്റി. അവർ കൊണ്ടുപോയിക്കോളും കുഞ്ഞിനെ, എന്നിട്ട് പൊന്നു പോലെ വളർത്തിക്കോളും. താരാൻറ്റിക്ക് എൻ്റെ അച്ഛനുമായിട്ട് തെറ്റായ ബന്ധമുണ്ടെന്ന് പറഞ്ഞ് നടക്കുകയല്ലേ എൻ്റെ അങ്കിൾ എന്ന് പറഞ്ഞിരിക്കുന്ന അയാൾ. ഇപ്പോൾ സത്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അച്ഛൻ്റെ വീട്ടിൽ താമസിക്കട്ടെ താരാൻറ്റിയും കുഞ്ഞും. ഇവിടെയും ഇവിടെയും ഒക്കെയായിട്ട് ആ കുഞ്ഞങ്ങ് വളർന്നോളും, നമ്മുടെ കല്ലുമോൻ്റെ അനിയത്തിയായിട്ട്.
അമ്മയുടെ അവകാശവും പറഞ്ഞ് അവൾ വരാതിരുന്നാൽ മതി. കല്യാണി പറയുക, ആ അത് ശരിയാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും തിരികെ കൊണ്ടുവരണമെന്ന്. അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ഞങ്ങൾ ചെയ്യണം. എന്തായാലും ഭിക്ഷക്കാരൻ കൊണ്ടുപോകുന്നത് സി സി ടി വിയിലുണ്ട്. ആ ഭിക്ഷക്കാരൻ എന്തായാലും എൻ്റെ അങ്കിളിൻ്റെ സൃഷ്ടിയായിരിക്കില്ലേ? ആകാനാ സാധ്യത. അയാൾ പൈസ കൊടുത്ത് കൊണ്ടുവന്നതായിരിക്കും. ചോറ് മലർക്കെ തുറന്നു കൊടുത്തിരിക്കുകയല്ലേ ആൻറ്റി? അവരും അതിന് കൂട്ടുനിന്ന് കാണും എന്നാ എൻ്റെ ബലമായ സംശയം. അപ്പോൾ അവർ അറിഞ്ഞോ മനോഹറിൻ്റെ കള്ളത്തരം? മകൻ ഫ്രോഡാണെന്ന് അമ്മായിയമ്മ തിരിച്ചറിഞ്ഞോ? അവരുടെ സംസാരവും മട്ടും മാ മാറ്റമൊക്കെ കണ്ടിട്ട് അങ്ങനെ എന്തോ സംഭവിച്ചിരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. മനോഹർ തന്നെയായിരിക്കുമോ കുഞ്ഞിനെ ഭിക്ഷക്കാർക്ക് കൊടുത്തത്? അവനാ കുഞ്ഞിനെ വെച്ചല്ല കളിക്കുന്നത്, കിരൺ പറയാ. അതുകൊണ്ട് അവൻ അങ്ങനെ ചെയ്യില്ല. എന്തായാലും നമുക്കിന്ന് എസ് ഐയെ ഒന്ന് കാണണം. അങ്ങനെ എസ് ഐയെ കണ്ട് കിരണും കല്യാണിയും ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയാണ്. ആ ഭിക്ഷക്കാർ ചിലപ്പോൾ കംപ്ലൈൻറ്റ് തന്ന ആൾക്കാർ തന്നെ വിലക്കെടുത്തതാവാം. അങ്ങനെ വരാനാ വഴി കല്യാണിയും പറയാണ് പോലീസിനോട്. അപ്പോൾ പോലീസ് പറയാണ് ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് തന്നില്ല, ഒക്കെ പറഞ്ഞതേ ഉള്ളൂ, പിന്നെ ഒന്നും ചെയ്തില്ല. അപ്പോൾ കിരൺ പറയാണ്, അതൊക്കെ അയാളുടെ പറച്ചിലിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അയാളെ വിളിച്ച് സാറ് ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ ശരിക്ക് പറഞ്ഞു തരും. എന്തായാലും കംപ്ലൈൻറ്റ് തരട്ടെ സാറേ, പോലീസ് നൈറ്റ് പെട്രോളിംഗ് നടത്തുന്നുണ്ട്. സംശയാസ്പദമായി ഏതെങ്കിലും ഭിക്ഷക്കാർ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നത് കണ്ടാൽ കസ്റ്റഡിയിൽ എടുക്കാൻ പറഞ്ഞിട്ടുമുണ്ട്. ആ ഈ കുഞ്ഞിൻ്റെ സ്വന്തം മുത്തശ്ശനാണല്ലോ ഈ പറയുന്ന രാഹുൽ സാറ്. ഏ അയാളെന്തിനാ ഈ കുഞ്ഞിനെ വേണ്ടാന്ന് നോക്കുന്നേ? അതിൻ്റെ പിന്നിലും കുറച്ച് കഥകളൊക്കെ ഉണ്ട് സാറേ, അതൊന്നും പൂർണ്ണമായിട്ട് വെളിപ്പെടുത്താൻ പറ്റില്ല. സാറിനോടും മേഡത്തിനോടും സാറിൻ്റെ അച്ഛനോടും ഒക്കെ രാഹുൽ സാർ ചെയ്ത കാര്യങ്ങളൊക്കെ സാറിൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പുറം ഇനിയും കഥകളുണ്ടോ? ഒരുപാട് ഒരുപാടുണ്ട് സാറേ, അത് അധികം വൈകാതെ സാറ് അറിയുകയും ചെയ്യും. എന്തായാലും ഇപ്പം ആ കുഞ്ഞിനെ കളയേണ്ടത് എൻ്റെ അങ്കിളിൻ്റെയും ആൻറ്റിയുടെയും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ കൊണ്ടുപോയ ഭിക്ഷക്കാരേക്കാൾ കൂടുതൽ സംശയിക്കേണ്ടത് അവരെ തന്നെയാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഭിക്ഷക്കാരൊക്കെ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ട് പോകുന്നതിൽ സജീവമാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ ഇവിടുന്ന് കിടത്തിയോ എന്ന് തന്നെ പറയാൻ പറ്റില്ല. അത് കേട്ട് പോലീസ് പറയാണ്, ഞാൻ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം പാസ് ചെയ്തിട്ടുണ്ട്. നാളെ തന്നെ ഒരു കംപ്ലൈൻറ്റ് സ്റ്റേഷനിൽ എത്തിക്കാൻ നോക്ക്. സാറിൻ്റെ അമ്മയെ കൊണ്ട് ചെയ്യിച്ചാലും മതി. ശരി സാർ. പിന്നെ കിരണും സോറി രാഹുലും ഷാരിയാണുള്ളത്. അവർ രണ്ടുപേരും വിഷമത്തോടെ, ഷാരി വിഷമത്തോടെ ഇരുന്നിട്ടാണുള്ളത്. അപ്പോൾ രാഹുൽ പറയാണ്, നീ പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ മോളെ വേണമെങ്കിൽ ചിലപ്പോൾ മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് അവളെ കൊണ്ടുപോകേണ്ടി വരും. നല്ലൊരു ഡോക്ടറുടെ സഹായവും തേടേണ്ടി വന്നേക്കാം. എന്നാൽ അതിനപ്പുറം അവളിന്ന് അവളുടെ സ്വന്തം കുഞ്ഞിനെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതലാണ് മനോഹർ ഒരു ക്രിമിനലാണ് എന്നറിയുമ്പോഴുള്ള അവസ്ഥ. ആ നേരത്ത് ചിലപ്പോൾ അവരുടെ കുഞ്ഞിനെ തന്നെ ഉപേക്ഷിക്കാൻ അവൾക്ക് തോന്നിയെന്ന് വരും. അതിനു മുമ്പ് നമ്മൾ ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ഷാരി പറയുക, പക്ഷേ ഇത് നമ്മുടെ കയ്യിലൊന്നും നിൽക്കാൻ പോകുന്നില്ല. കുഞ്ഞിനെ കിട്ടിയില്ലെങ്കിൽ അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചാലോ?
ഇതിനു വേണ്ടിയല്ലല്ലോ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ സ്നേഹിച്ച് വളർത്തിയത്. നീ എപ്പോഴും എന്താ ശാരി നിങ്ങളുടെ കുഞ്ഞ് നിങ്ങളുടെ കുഞ്ഞ് എന്ന് പറയുന്നു? അവള് നമ്മുടെ കുഞ്ഞല്ലേ? എനിക്ക് അവകാശം സ്ഥാപിക്കാനൊന്നും പറ്റില്ല. എനിക്കവൾ മോളാണ്, എൻ്റെ സ്വന്തം മോള്, അതിൽ മാറ്റമൊന്നുമില്ല. എങ്കിലും അവൾ താരയുടെ ചോരയാണെന്നറിഞ്ഞപ്പോൾ ഞാനാകെ തകർന്നിരിക്കുക. മനസ്സിൻ്റെ നിയന്ത്രണം വിടാതിരുന്നാൽ മതി. മനോഹറിന് ഏതാണ്ട് സാഹചര്യങ്ങളൊക്കെ അറിയാം. അവന് കൊടുക്കാനുള്ള പണം കൊടുത്ത് അവനെ ഒതുക്കിക്കഴിഞ്ഞാൽ പിന്നെ അവനുമില്ല കുഞ്ഞുമില്ല അവളുടെ അടുത്ത്. നല്ല ഡോക്ടറുടെ സേവനം കൊണ്ട് അവൾ നോർമലാവും. ആ സമയത്ത് അവളെ ചികിത്സിക്കുന്ന ഡോക്ടറെ കൊണ്ട് തന്നെ മനോഹർ ആരായിരുന്നു എന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കണം. അപ്പോൾ പിന്നെ കുഞ്ഞ് പോയതൊന്നും അവൾക്കൊരു വേദനയാവില്ല. ആ സമയത്ത് വേണം അവളെ കൊണ്ട് വേറൊരു കല്യാണം കഴിപ്പിക്കാൻ. അത് കിരൺ തന്നെ ആയാൽ നല്ലത്. അത് കേട്ട് ശാരി പറയാണ്, നിങ്ങളുടെ തല വെട്ടിക്കളയേണ്ട സമയം കഴിഞ്ഞു. കിരണും സരയുവും ഒന്നിക്കണമെന്ന് ഞാൻ നിങ്ങളെക്കാൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിന് ഈ ജന്മം കഴിയില്ലടോ. അവന് ഹൃദയമുള്ളവനാ. നിങ്ങളെപ്പോലൊരു അമ്മാവൻ എങ്ങനെ അവനുണ്ടായിന്നാ ഞാൻ ആലോചിക്കുന്നത്. അവൻ്റെ ഹൃദയത്തിൽ കല്യാണിയുണ്ട്. അവൻ്റെ ഹൃദയം തുറന്നു കഴിഞ്ഞാലും അതിൻ്റെ ഒപ്പം കല്യാണിയും പോവും. അതാണ് അവൻ്റെ അവസ്ഥ. ആ കല്യാണിയെയും കിരണിനെയും തമ്മിൽ എങ്ങനെയെങ്കിലും പിരിക്കണം. അത് കേട്ട് ശാരി പറയാണ്, എടോ താൻ പോയി കയറ് വിരിക്ക്, അതാവുമ്പോഴേ എളുപ്പം നടക്കും. ഇപ്പോഴും വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുക. മനുഷ്യരിവിടെ തീയിൽ കൂടി നടക്കുമ്പോൾ ഇങ്ങനെ ഓരോരുത്തരെ പിരിച്ച് പിരിച്ച് അവസാനം ഇപ്പം മൊത്തത്തിൽ പിരിഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തൻ്റെ തല തല്ലിപ്പൊളിക്കുന്നത്. ഈ തലക്കകത്ത് മനുഷ്യരെ തകർക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ കല്യാണിയും കിരണും നേരെ വന്ന് ഒരു തട്ടുകടയിൽ കയറിയിട്ട് പറയാണ്, ചേട്ടാ ഒരു രണ്ട് കട്ടനും ഓംലേറ്റും ഇതാ ഇപ്പം തരാം, ഒരു അഞ്ച് മിനിറ്റ്, ആ നമുക്ക് അങ്ങോട്ടിരിക്കാം. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് തന്നെ കല്യാണി കിരണിനോട് പറയാണ്, കുഞ്ഞിനെ വല്ല തമിഴന്മാരും ആയിരിക്കും കൊണ്ടുപോയതെങ്കിൽ നമ്മൾ പിന്നെ അന്വേഷിച്ചിട്ട് ഒരു കാര്യവുമില്ല. ബകാസുരൻ കേസ് കൊടുത്തില്ലെങ്കിലും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അന്വേഷണം ഉറപ്പായിട്ടും നടക്കുന്നുണ്ടാവും. എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ടെന്നാണ് ആ എസ് ഐ പറഞ്ഞത്. എന്താടോ ഒരുത്തൻ അവിടെ വന്നിട്ട് പറയാണ്. അപ്പോൾ കട തട്ടുകടക്കാരൻ പറയാണ്, എന്താടോ? ആ ഒരു ഗ്ലാസ് പാല് വേണം. പൈസയുണ്ടോ? ആ പൈസയുണ്ട്, മോളുടെ കുഞ്ഞിന് കൊടുക്കാനാ. അപ്പോൾ കിരണും കല്യാണിയും അവരെ തന്നെ ശ്രദ്ധിക്കണം. അയാളെ പാലും വാങ്ങിച്ച് ക്യാഷും കൊടുത്ത് പോകുന്നത് കണ്ട് കിരൺ അയാളെ തന്നെ ശ്രദ്ധിക്കുകയാണ്. ഇന്നലെ വരെ കെട്ടിയവനും കെട്ടിയോളും തേരാപ്പാര നടക്കുന്നുണ്ടായിരുന്നു. കടക്കാരൻ പറയാ, ഇന്ന് എവിടുന്നാന്നറിയില്ല ഒരു കുട്ടി വന്നത്. ചേട്ടാ അയാളെ നേരത്തെ അറിയോ? ആ അറിയാം, നാടോടികളാ, മൂന്ന് ദിവസമായി ഇവിടെ. മൂന്ന് ദിവസം വേറെ ജില്ലയിലായിരിക്കും, അത് കഴിഞ്ഞ് പിന്നെ സ്വന്തം നാട്ടിലേക്ക് പോകും. അതാണ് അവരുടെ രീതി. അവരിവിടെ എവിടെയാ തമ്പടിച്ചിരിക്കുന്നത്? ആ അടുത്തൊരു ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടെയാണ്, ആ കടത്തിണ്ണയിലാണ് തമ്പടിച്ചിരിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് ഈ പ്രദേശത്തൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയാണെന്ന് തോന്നുന്നു. കല്യാണി, സാർ ഓംലേറ്റ് എടുത്തില്ല? ആ സാരമില്ല, ഇപ്പോൾ വരാം.
കിരണും കല്യാണിയും പെട്ടെന്ന് ഓടി വണ്ടിയിൽ കയറുകയാണ്. എന്നിട്ട് കിരൺ കല്യാണിയോട് പറയാണ്, കടക്കാരൻ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ആ നാടോടിയൊന്ന് ഫോളോ ചെയ്യുന്നത് നല്ലതാ. അത് മാത്രമല്ല, തമിഴ്നാടിനോട് അടുത്ത് കിടക്കുന്നൊരു സ്ഥലവുമാണ്. കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇത്രയും ദൂരം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കല്യാണി പറയാണ്, അവരുടെ കയ്യിൽ തന്നെ കുഞ്ഞ് കാണുമോ? നമുക്ക് നോക്കാം. അയാൾ മുഖം മറച്ചാ വന്നത്. എങ്കിലും C C C C T V ദൃശ്യം നമ്മൾ കണ്ടതാണല്ലോ. കടക്കാരൻ കൂടി പറഞ്ഞപ്പോൾ അയാൾക്ക് സി സി ടി വിയിൽ കണ്ട ആളുമായിട്ട് രൂപസാദൃശ്യം കാണുന്നുണ്ട്. ആ അവിടെ എത്തിയപ്പോൾ അയാളുടെ ഭാര്യ ചോദിക്കുകയാണ്, പാല് കിട്ടിയോ? ആ പാല് കിട്ടി. ഇനിയിപ്പോൾ ഇത് കൊടുത്തിട്ട് രാത്രിത്തേക്കുള്ള ട്രെയിനിൽ തന്നെ യാത്ര പോകണം. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ചില ട്രെയിനുകളെത്തും. ആ സമയം ചാടി കയറി പോയിക്കൊള്ളണം. ഇനി നല്ല ഉറക്കാ. അപ്പോഴാണ് കിരണിൻ്റെ കാറ് അവർക്ക് ഓപ്പോസിറ്റായിട്ടവിടെ നിർത്തുന്നത്. അതിൻ്റെ പിന്നാലെ തന്നെ കുറേ ജീപ്പുകളും എത്തി. കുഴപ്പമായിന്ന് തോന്നുന്നത്. നീ കുഞ്ഞിനെ എടുത്തോണ്ട് വാ. ആ വാ, നിക്ക് നിക്ക്, പോകാൻ വരട്ടെ. ആ ഇത് ആരുടെ കുഞ്ഞാ? ഇത് നമ്മുടെ കുഞ്ഞാ. എനിക്ക് ഈ പ്രായത്തിൽ ഇങ്ങനൊരു പൊടിക്കുഞ്ഞോ? അല്ല, ഇതെൻ്റെ മോളുടെ കുഞ്ഞാ. ഇത് മോളുടെ കുഞ്ഞ്. എന്നിട്ട് നിൻ്റെ മോളെവിടെ? കുഞ്ഞിൻ അവൾ ഇവിടെ ഇല്ല സാറേ. അപ്പോൾ ഈ പൊടിക്കുഞ്ഞിന് അമ്മയില്ലാതെയാണോ നിങ്ങൾ കൊണ്ടു നടക്കുന്നത്? കുഞ്ഞിൻ്റെ മുഖം. കല്യാണി ചാടി കയറിയിട്ട് പറയാണ്, കാണിക്കാനല്ലേ പറഞ്ഞത്? വേണ്ട വേണ്ട, ഞങ്ങൾ തെണ്ടിത്തിരിയുന്നവരാണെങ്കിലും ഞങ്ങളുടെ മേക്കെട്ട് കയറരുത്. അറിയാ നീ എന്ത് ചെയ്യടാ എന്ന് പറഞ്ഞ് കിരൺ അയാൾക്ക് തട്ട് വെച്ച് കൊടുത്തു. അവിടെ അടിയും പിടിയായി. അപ്പോൾ ആ സമയത്ത് കല്യാണി കുഞ്ഞിനെ വാങ്ങിച്ചു. ഏട്ടാ, ഇത് നമ്മുടെ കൺമണിയാ, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അവർ രക്ഷപ്പെടുകയാണ്. കേട്ടോ, നിക്കടാ അവിടെ. കുഞ്ഞിനെ തിരിച്ചു കിട്ടണമെന്ന് സരുവിനെ പോലെ തന്നെ നമ്മളും ആഗ്രഹിച്ചതാ. അതുകൊണ്ടായിരിക്കും നമ്മുടെ കൺമുന്നിൽ തന്നെ കൺമണിയെ എത്തിച്ചത്. ബാക്കിയുള്ള കുഞ്ഞാ, അതുകൊണ്ടാണ് അവർക്ക് കടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തത്. നീ വാ. രണ്ടുപേരും കാറിൽ കയറി യാത്ര തിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശൻ വിവാഹത്തിൻ്റെ സ്വപ്നങ്ങളൊക്കെ കണ്ണ് മൈൻഡിൽ നെയ്ത് കൂട്ടി കാണുകയാണ്. അപ്പോൾ കാണുന്നത് കാർത്തികയുടെ കൂടെ വന്ന മേഡത്തെയാണ്. ആ മേഡത്തെ വെച്ചിട്ടാണ് സ്വപ്നം കാണുന്നത്. അങ്ങനെയാണ് ഇന്ന് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ പ്രകാശൻ്റെ ഭാഗമായിട്ട് അടുത്ത ദിവസം വരാം. അതുവരേക്കും സി you all.